റേപ്പ് കൊട്ടേഷൻ എന്ന് പറയുന്ന ഒരു ആശയം ആദ്യമുണ്ടായത്, ആദ്യം ഷിത അത് കേൾക്കുന്ന എവിടെ നിന്നാണ്? ഈ സംഭവത്തിലല്ലേ? പക്ഷേ ഈ ആശയം ആദ്യം വരുന്നത് ഒരു സിനിമയിലാണ്. മിസ്റ്റർ മരുമകൻ എന്ന് പറയുന്ന സിനിമയിൽ ദിലീപിൻ്റെ സിസ്റ്ററെ റേപ്പ് ചെയ്യാൻ വേണ്ടി ബാബുരാജ് സുരാജ് വെഞ്ഞാറമൂടിന് കൊട്ടേഷൻ കൊടുക്കുന്നു.
ദിലീപിൻ്റെ
സുരാജ് വെഞ്ഞാറമൂട് ആണ് മാറി റേപ്പ് ചെയ്യുന്നു. അതൊരു റേപ്പ് ജോക്കായിട്ടാണ് അത് കാണിക്കുന്നത്. അത്ര വഷളം സിനിമയാണത്. വേറെ എവിടെയെങ്കിലും
എന്താ സിനിമയുടെ പേര്?
മിസ്റ്റർ മരുമകൻ ഒരു വഷളൻ സീനാണ് അജിംസ് പറഞ്ഞ പോലെ.
മിസ്റ്റർ മരുമകൻ വഷളം സിനിമയാണ്, വഷളം സീനാണ്, വഷളൻ ആശയം കൂടിയാണത്. അതിലൊരു ജോക്ക് പോലുമില്ല. ഞാൻ ഇതിനു മുമ്പോ ശേഷമോ, അതായത് ഞാൻ എൻ്റെ ലൈഫിലാകെ റേപ്പ് കൊട്ടേഷൻ എന്ന ഇൻസിഡൻറ്റ് കണ്ടിട്ടുള്ള ഈ ഒരു സിനിമയിലും പിന്നെ ഈ അതിജീവിതയ്ക്ക് വേണ്ടി ഉണ്ടായ അനുഭവത്തിലുമാണ്. ഇത് ദിലീപാണിത് ചെയ്തത് എന്ന് കോടതി പറയാത്തപ്പോഴും ദിലീപിനെ കുറ്റവിമുക്തനാക്കുമ്പോഴും സമൂഹത്തിലൊരു ബഹുഭൂരിഭാഗം ആളുകൾ ഇത് വിശ്വസിക്കാൻ കാരണം എന്താണെന്നറിയോ? ഇങ്ങനൊരു ആശയം വേറെ എവിടെ ഒന്നും വരില്ല എന്നുള്ളതാണ്. ആൾക്ക് മറ്റൊരു അങ്ങനെ ഒരു ആശയം ആരും വേറെ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് അത് ആളുകൾ വിശ്വസിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്. ഇനി ഈ സംഭവത്തിന് ശേഷം ഉണ്ടായ ദിലീപ് സിനിമകൾ എടുത്ത് നോക്കുക. എല്ലാ സിനിമയിലും ദിലീപ് തൻ്റെ പി ആറിന് വേണ്ടി ആ സിനിമയിൽ സ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്നുണ്ട്. തൊട്ട് ഈ ഈ സംഭവം നടന്ന തൊട്ടുടനെ വന്ന തിയേറ്റർ അത്യാവശ്യം നന്നായിട്ട് ഓടിയ സിനിമയാണ് രാംലീല. എന്നെ കുറ്റക്കാരനാക്കാൻ ആരൊക്കെയോ ശഠിക്കുന്നത് പോലെ തോന്നുന്നു എന്ന് പറഞ്ഞ ഒരു വൈകാരികമായ ഡയലോഗ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ സിനിമയിലും ഈ ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റെഫറൻസ് ദിലീപിൻ്റെ സിനിമകളിലും ഉണ്ടാവും. ഞാൻ ഈ ലാസ്റ്റ് ഇറങ്ങിയൊരു സിനിമയുണ്ട്, വോയിസ് ഓഫ് സത്യനാഥൻ, അതിലുമുണ്ട് തെറ്റിയാതെ കുറ്റവാളിയാക്കപ്പെടുന്ന ദിലീപിനെയാണ് അതിൽ കാണിക്കുന്നത്. അതായത് തന്നെ വെളുപ്പിക്കുക എന്നുള്ള ഒരു പി ആർ വർക്ക് എല്ലാ അതിനുവേണ്ടിയാണ് സിനിമ ഇറക്കുന്നത് തന്നെ എന്ന് തോന്നിപ്പോകും. അല്ലാതെ ഒരു കമ്പാക്കിന് വേണ്ടിയൊന്നുമല്ല, ഒരു കമ്പാക്കിന് വേണ്ടിയല്ല, സ്വയം പി ആർ വർക്ക് ചെയ്യാൻ വേണ്ടി പണം കൊടുത്ത് സിനിമ ഇറക്കുന്ന പോലെയാണ് തോന്നുക. അല്ലാതെ ദിലീപ് ഈ സംഭവത്തിന് ശേഷം ദിലീപിൻ്റെ സിനിമകൾ തിയേറ്ററിൽ നിന്ന് പോയതോ അല്ലെങ്കിൽ ഫീൽഡ് ദിലീപ് ഏട്ടൻ ഫീൽഡ് ഔട്ട് ആയതോ അല്ല, അതിന് മുമ്പേ ഫീൽഡ് ഔട്ട് ആയിട്ടുണ്ട്. ദിലീപിൻ്റെ ഞാൻ അവസാനമായി തിയേറ്ററിൽ കാണുന്ന പടം welcome to central jail എന്ന് പറഞ്ഞ സിനിമയാണ്. അറം പറ്റിയ പേരായിരുന്നു അതിന്. ആ സിനിമ കാണാൻ വേണ്ടി ഇപ്പോൾ പിള്ളേരെ നിർബന്ധം കൊണ്ട് പോയതാണ്. സെക്കൻഡ് ഷോയ്ക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ആരുമില്ല. അപ്പോൾ കയറിയിരുന്നു, വലിയ തിരക്കൊന്നുമില്ല, അത്ര പൊട്ടപ്പടാണ്. കുറേ കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ നിറയെ ബംഗ് ഈ അതിഥി തൊഴിലാളികൾ. അവരെന്തിനാണ് മലയാള സിനിമ കാണാൻ വരുന്നത്? പണം കൊടുത്ത് കയറ്റാണ് സിനിമ വിജയിക്കുമെന്ന് പറയാൻ വേണ്ടി. അപ്പോൾ അന്ന് മുതലേ പടം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ദിലീപ് ഒരു ഈ സംഭവത്തിന് ഇൻസിഡൻറ്റ് ഒരു മൂന്നോ നാലോ വർഷം മുമ്പ് തന്നെ ഫീൽഡ് ഔട്ടാണ്. അതിനുശേഷമാണ് എന്ന് കരുതി എല്ലാ സിനിമകളും പൊട്ടിയെന്നുള്ളതല്ല, ചില ചില പടങ്ങളൊക്കെ വിജയിച്ചിട്ടൊക്കെ ഉണ്ട്. ഈ എന്താണ് my boss പോലുള്ള പടങ്ങൾ, ടു കൺട്രീസ് പോലുള്ള പടങ്ങളൊക്കെ വിജയിച്ചിട്ടുണ്ട്. പൊട്ടി തുടങ്ങിയിട്ടുണ്ട് പടങ്ങൾ. അപ്പോൾ ഫീൽഡ് ഔട്ടായ ഒരാൾ ഈ കേസിൽ പെട്ടു എന്നതിൻ്റെ പേരിൽ ഫീൽഡ് ഔട്ടായതല്ല, അതിന് മുമ്പേ അദ്ദേഹം ഫീൽഡ് ഔട്ടായി തുടങ്ങിയിട്ടുണ്ട്, അദ്ദേഹം ഔട്ട്ഡേറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഈ അതിജീവിതയുടെ ഈ വിലാപം, ഞാൻ അങ്ങനെ തന്നെയാണ് അതിന് പറയാം, ആ വിലാപത്തിൻ്റെ ഇമോഷൻ ആളുകൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്. അതിജീവിതത്തെ തോൽ അതിജീവിത തോ തോറ്റുപോയി എന്നാണ് പലരും പറയുന്നത്. അതിജീവിതം തോറ്റുപോയിരിക്കുന്നു ആ നീതിക്കായിട്ടുള്ള പോരാട്ടത്തിൽ. യഥാർത്ഥത്തിൽ അതിജീവിതത്തെ തോൽപ്പിച്ചതാണ്. ഞാൻ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ഈ സംഭവം ഉണ്ടായി, പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾ പിടിയിലായി. ഇതെപ്പോഴാണ് ദിലീപിലേക്ക് വരുന്നത്? മാസങ്ങൾ കഴിഞ്ഞിട്ടാണ്. കാരണം ഇതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നു പരസ്യമായി. മുഖ്യമന്ത്രിയുടെ അതിനുള്ള ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം എന്തായിരുന്നു? അതിലൊരു ഗൂഢാലോചനയുമില്ല കേട്ടോ, അത് ഈ ഒന്നാം പ്രതിയുടെ ഭാവന മാത്രമാണ്. ഈ വാക്കാണ് ഉപയോഗിച്ചത്, ശ്രദ്ധിക്കണം. ഒന്നാം പ്രതിയുടെ ഭാവന മാത്രമാണ്. ഒന്ന്, അത് അശ്ലീലമായൊരു പ്രസ്താവനയാണ്. രണ്ട്, അത് സ്ഥാപിത താല്പര്യത്തിലുള്ള പ്രസ്താവന. എന്തുകൊണ്ടാണ് ആഭ്യന്തരമന്ത്രി പോലീസ് അന്വേഷിക്കുന്നതിന് അതിൽ ഗൂഢാലോചനയില്ല എന്ന് പ്രഖ്യാപിക്കുന്നത് എന്തിനാണ്? പിന്നീട് അത് തിരുത്തി. ഇനി ദിലീപിലേക്ക് കേസ് വരുന്നപ്പോഴാണ് ദിലീപിലേക്ക് കേസ് വരുന്നത് പൾസർ സുനി ജയിലിൽ നിന്നൊരു കത്തയച്ചു. ആ കത്ത് ഫ്ലോട്ട് ചെയ്തു, മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. അപ്പോൾ ദിലീപ് ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഡി ജി പിക്ക് കൊടുത്തു. ഈ കത്ത് കിട്ടിയപ്പോൾ ഈ കത്ത് വെച്ചിട്ട് പിന്നെ ദിലീപിലേക്ക് അന്വേഷണം വരികയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, സാധാരണ നമ്മളൊരു കേസിൽ പിടിച്ച് അറസ്റ്റ് ചെയ്ത് നമ്മളെ പോലീസ് എന്തൊക്കെയാണ് ചെയ്യുക? ഒരു ഗൂഢാലോചന കേസാണ് എന്താ ചെയ്യുക? ആദ്യം ഫസ്റ്റ് ചെയ്യുന്ന പണി എന്താണ്? ആ ഫോൺ അവിടെ വയ്ക്കുമെന്ന് പറയും, അല്ലേ? ചോദ്യം ചെയ്യുമ്പോൾ ഫസ്റ്റ് പറയുന്നതാണ് നിങ്ങളുടെ ഫോൺ അവിടെ വയ്ക്കും, മാറ്റി വയ്ക്കുമെന്ന് പറയും. എന്തിനാണ് ഫോൺ കോൺഫിസ്കേറ്റ് ചെയ്യുക എന്നുള്ളത് ആദ്യം ചെയ്യുന്ന പണിയാണ്. മുപ്പത്തിമൂന്ന് മണിക്കൂറാണ് ആലുവ പോലീസ് ക്ലബ്ബിൽ ദിലീപിനെ ചോദ്യം ചെയ്തത്. ചോദ്യം ചെയ്തത് ആരൊക്കെയാണെന്നറിയോ? വലിയ വലിയ ഉദ്യോഗസ്ഥരാണ്. എ വി ജോർജ്, അന്ന് ആലുവ റൂറൽ എസ് പി ആണ്, വളരെ പ്രസിദ്ധനായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്തത്. ഈ മുപ്പത്തിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തിട്ട് ദിലീപെ ആ ഫോൺ കിട്ടാ എന്ന് പറഞ്ഞില്ല. ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്യുന്നു, എൺപത്തിനാല് ദിവസം ജയിലിലിടുന്നു. എൺപത്തിനാല് ദിവസം ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ടാണ് അന്വേഷണ സംഘം ചോദിക്കുന്നത് ഫോൺ തരാമോ, സൗകര്യമില്ലാന്ന് പറഞ്ഞു ദിലീപ്. എന്നിട്ട് അന്വേഷണ സംഘം കോടതി പോവാണ്. പ്രതി എന്ത് ചെയ്യുന്നില്ല, അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു കേസ്? പ്രതി അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, ഫോൺ കൈമാറുന്നില്ല. എന്നിട്ട് കോടതി പറയുമ്പോൾ ദിലീപ് എന്ത് ചെയ്യുന്നു? നാലോ അഞ്ചോ പുതിയ ഐഫോൺ മേടിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നു. ഇതാ ഇതാണ് എൻ്റെ ഫോൺ എന്ന് പറഞ്ഞിട്ട് പുതിയ ഫോണാണ് കൊണ്ടുപോയി കൊടുത്തത്. ഈ എൺപത്തിനാല് ദിവസം ജയിലിൽ കിടന്ന സമയം, അതിനു മുമ്പുള്ള സമയങ്ങൾ, ഈ ക്രൈം നടന്നിട്ട് ദിലീപിലേക്ക് കേസ് എത്തുന്ന മാസങ്ങൾക്ക് ശേഷം ജൂ ജൂണിലോ ജൂലൈയിലോ മറ്റാണ്. ഇത്രയും മാസം പോരെ തെളിവ് നശിക്കാൻ. അപ്പോൾ അപ്പോൾ പ്രാഥമികമായ ഗോൾഡൻ അവറിൽ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടൊരു കേസിലാണ് ദിലീപിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നത്, ജയിലിലിടുന്നത്. എന്നിട്ട് ഈ കോടതിയിൽ അന്വേഷണ സംഘം എന്താണ് ഹാജരാക്കിയത്? ഗൂഢാലോചന നടത്തിയതിന് തെളിവില്ല. ദിലീപും പൾസർ സുനിയും നേരിട്ട് കണ്ടതിന് സാക്ഷിമൊഴികളില്ല. ദിലീപിൻ്റെ മോട്ടീവ് ഈ ഇരയോട് വൈരാഗ്യമുണ്ടായിരുന്നു എന്ന് പറയാൻ, വൈരാഗ്യം എന്നുള്ള മനസ്സിലുള്ള സാധനമാണല്ലോ, അതിനെങ്ങനെ തെളിയിക്കും? അതിന് സാക്ഷിമൊഴികൾ വേണം. ആ സാക്ഷികളൊക്കെ കൂറുമാറി. ആരൊക്കെയാണ് സാക്ഷികളാക്കി വെച്ചത്? ദിലീപിൻ്റെ സന്തത സഹചാരികളും ദിലീപിൻ്റെ പിന്താങ്ങികളുമാണെന്ന് അറിയുന്ന ഇടപാട് ഇടവേള ബാബു മുതലുള്ള മുഴുവൻ സിദ്ദീഖ് വരെയുള്ള നടിനടന്മാരെയാണ് ഈ അന്വേഷണ സംഘം ദിലീപിൻ്റെ വൈരാഗ്യം തെളിയിക്കാൻ സാക്ഷിയാക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ രണ്ടുപേരും സുഹൃത്താണ്. എനിക്കെതിരെ സാക്ഷിമൊഴി നൽകാനുള്ള സാക്ഷിപ്പെട്ടികയിൽ ഷിതയെ പോലീസ് ഉൾപ്പെടുത്തിയാൽ അതിന് അതിൻ്റെ അർത്ഥം എന്താണ്? ഈ കേസ് പൊളിക്കുക എന്നുള്ളത് പോലീസിൻ്റെ ഒന്നാം ദിവസത്തെ അജണ്ടയാണ്.
ഇനി ഇതിനിടയിൽ വേറെ സംഭവമുണ്ട്. ദിലീപ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോൺ ദിലീപിൻ്റെ അഭിഭാഷകർ അഭിഭാഷകർ വഴി ബോംബെയിലേക്ക് കൊടുത്തയക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് മുഴുവൻ സാധനങ്ങൾ റീ ഡിലീറ്റ് ചെയ്യുന്നു, റീ റീ റെക്കോർഡ് ചെയ്യുന്നു. അതിൽ വലിയ ഫയലുകൾ റെക്കോർഡ് ചെയ്യുന്നു. എന്തിനാണെന്ന് വെച്ചാൽ ഇത് ട്രേസ് ചെയ്ത് കണ്ടുപിടിക്കരുത്. ഇപ്പോൾ നമ്മുടെ ഒരു ഫോണിലെ ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ്സ് മായ്ക്കാനുള്ള ഏറ്റവും നല്ല പണി അതിലേക്ക് വലിയ മൂന്നാല് സിനിമകൾ, വലിയ ഫയലുകൾ അതിലേക്ക് കയറ്റിയാൽ മതി. എന്നിട്ട് പിന്നെ ഡിലീറ്റ് ചെയ്യുക, പിന്നെ മൂന്ന് നാലെണ്ണം വേറെ കയറ്റുക. മൂന്നോ നാലോ പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഡിജിറ്റൽ ഫുഡ് ഫുട് പ്രിൻറ്റ്സ് കിട്ടാണ്ടാവും. അത് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു. അതിന് തെളിവില്ല, ഗൂഢാലോചനയ്ക്ക് തെളിവില്ല, മോട്ടീവിന് സാക്ഷിമൊഴിയില്ല. പൾസർ സുനിയുടെ പൾസർ സുനി ഈ സാധനം റെക്കോർഡ് ചെയ്തല്ലോ, ഇരയെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തല്ലോ. ആ ഫോണുണ്ട്. ഡിജിറ്റൽ എവിഡൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റെക്കോർഡ് ചെയ്ത ഉപകരണം ഹാജരാക്കുക, ഡിവൈസ് ഹാജരാക്കുക എന്നുള്ളതാണ്. അതില്ല. ദിലീപിൻ്റെ ഫോണില്ല, പൾസർ സുനി റെക്കോർഡ് ചെയ്ത ഫോണില്ല, ഈ ഇത് ഇത് ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ട മെമ്മറി കാർഡില്ല. അതിൽ നിന്ന് കോപ്പി എടുത്ത മെമ്മറി കാർഡാണ് കോടതിയിൽ പിന്നീട് ഹാജരാക്കിയത്. ആ മെമ്മറി കാർഡ് കോടതിയിൽ വെച്ച് ടാമ്പർ ചെയ്യപ്പെട്ടെന്നുള്ള ആക്ഷേപമാണ് ഉണ്ടായത്. പോലീസ് ഒരു തെളിവും ഈ കേസ് തെളിയിക്കാൻ ആവശ്യമായ ഒരു തെളിവും ഹാജരാകാതിരിക്കാനുള്ള ജാഗ്രത കാണിച്ചിട്ടുണ്ട് ഈ കേസിൽ. പിന്നെ എങ്ങനെ പ്രോസിക്യൂഷൻ കേസ് വാദിക്കും? ഈ കേസ് യഥാർത്ഥത്തിൽ പ്രോസിക്യൂഷൻ പ്രതിസന്ധിയിലായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ. ഇത് തെളിയില്ല എന്ന് ഉറപ്പായിരുന്നു. അപ്പോഴാണ് ബാലചന്ദ്രകുമാർ വരുന്നത്. ബാലചന്ദ്രകുമാർ വന്നിട്ട് എന്താ ഉണ്ടായത്? ബാലചന്ദ്രകുമാർ പറഞ്ഞത് ഞാൻ കണ്ട് ഞാൻ സാക്ഷിയാണ്, ഈ ദൃശ്യങ്ങൾ ദിലീപ് കാണുന്നത് സാക്ഷിയാണെന്നാണ് പറയുന്നത്. അതിന് തെളിവായി അതിന് കൊറാബറേറ്റ് ചെയ്യുന്ന എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്, ചില ഓഡിയോ ക്ലിപ്പുകളുണ്ട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു, ബി സന്ധ്യയ്ക്ക് പരാതി കൊടുക്കുന്നു. ഉടനെ തന്നെ ബി സന്ധ്യയെ അന്വേഷണ സംഘ ചുമതലയിൽ നിന്ന് അന്വേഷണ തലവൻ എന്നുള്ള സ്ഥാനത്ത് മാറ്റുന്നു. എസ് ശ്രീജിത്തിനെ കൊണ്ടുവരുന്നു. എസ് ശ്രീജിത്തിന് ഈ കേസ് കൈമാറുന്നു. എസ് ശ്രീജിത്ത് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദിലീപിൻ്റെ അഭിഭാഷകൻ സർക്കാരിന് പരാതി കൊടുക്കുന്നു. എന്ത്? എസ് ശ്രീജിത്ത് കൃത്രിമമായി തെളിവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. എസ് ശ്രീജിത്തിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു, ട്രാൻസ്പോർട്ട് കമ്മീഷണറാകുന്നു. പിന്നെ ഈ ആരെ കേസ് അന്വേഷിച്ചത്? Baiju K Paulose, Perumbavoor S I O C E O മറ്റാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ കേസ് അന്വേഷിച്ചത്. ബാലചന്ദ്രകുമാർ റെക്കോർഡ് ചെയ്തൊരു ഇതുണ്ടല്ലോ, ബാലചന്ദ്രകുമാർ ചില ശബ്ദ സന്ദേശങ്ങളാണ് തെളിവായിട്ട് കൊടുത്തത്. അത് റെക്കോർഡ് ചെയ്ത ഫോൺ പോലീസ് ഹാജരാക്കിയിട്ടില്ല. ഇതിലെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡിജിറ്റൽ എവിഡൻസ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് റെക്കോർഡ് ചെയ്ത ഡിവൈസ് തെളിവിൻ്റെ കൂട്ടത്തിൽ അതൊന്നും തെളിവ് ശേഖരത്തിലില്ല. പിന്നെ ഈ കേസ് എങ്ങനെ തെളിയാനാണ്? ഇപ്പോൾ അപ്പീൽ പോകുന്ന അഡ്വക്കേറ്റ് രാജകുമാർ പറയുന്നുണ്ട് ഇതേ സാധനമല്ലേ അവർ വാദിക്കാൻ പോകുന്നത്, ഇതേ കേസാണ്, ഒരു തെളിവുമില്ലാത്ത കേസാണ് വാദിക്കാൻ പോകുന്നത്. അതിജീവിതരെ ആക്രമിക്കുന്ന ദൃശ്യം പകർത്തിയ ഫോൺ ഞാൻ കായലിലെറിഞ്ഞു എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ ഓടയിലെറിഞ്ഞു എന്ന് പറഞ്ഞു. ഇത് കണ്ടെടുത്തോ? ഇത് കണ്ടെടുക്കണ്ടേ കേസിന്? എന്തുകൊണ്ടാണ് പൾസർ സുനിയെ പോലൊരു പക്ക ക്രിമിനലിനെ ചോദ്യം ചെയ്ത് നീ എവിടെയാണ് എറിഞ്ഞതെന്ന് ചോദിച്ച് പറയാൻ പറ്റാത്തത്? ഇപ്പം ദിലീപിനോട് ഫോൺ തരാമോ സാറെന്ന് ചോദിക്കാം, പൾസർ സുനിയോട് ചോദിക്കാനുള്ള രീതിയൊക്കെ പോലീസിനറിയാലോ, അത് കണ്ടുപിടിക്കാൻ പോലീസിനറിയില്ലേ? അത്ര കഴിവിട്ടവരാണ് പോലീസ്. അപ്പോൾ ഈ കേസ് ഒന്നാം തീയതി മുതൽ തന്നെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. അതിജീവിതയുടെ ഒപ്പം എന്ന് ഹാഷ്ടാഗ് ഇടുന്നവരും I F F K അവൾക്കൊപ്പം ആ I F F K വേദിയിലേക്ക് ആനയിക്കുന്നവരുമൊക്കെ അതിൽ പങ്കാളികളാണെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
അവൾക്കൊപ്പം അവൾക്കൊപ്പം.